ഓക്കെ മക്കളെ, അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ നാല് മാർക്ക് നേടിയാലോ? നമ്മുടെ ഫൈനൽ എക്സാമിന്, എസ് എസ് എൽ സിയുടെ ഫൈനൽ എക്സാമിന് നമ്മുടെ പത്താമത്തെ ജോഗ്രഫിയുടെ പത്താമത്തെ ചാപ്റ്ററിൽ നിന്ന് നാല് മാർക്കിന് ചോദ്യങ്ങൾ വരുമെന്ന് നമുക്കറിയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇന്ന് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്. ഏതാ ചോദ്യം നോക്കൂ. The situation when complaints about consumer disputes can be filed. ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഉപഭോക്തൃ തർക്ക പരാതി നൽകാനാവുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? The situation, ഏതൊക്കെ സാഹചര്യങ്ങളാണ്, ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് ഉപഭോക്തൃ തർക്ക കേസുകൾ നമുക്ക് കൊടുക്കാൻ പറ്റുക? സാഹചര്യങ്ങൾ നോക്കൂ. നമ്മളൊരു ഉപഭോക്താവാണോ, നമ്മൾ കേസ് കൊടുക്കുക ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ഒന്ന് നോക്കുക, നോക്കൂ, when purchased product are damaged, അല്ലെ? വിലക്ക് വാങ്ങിയ സാധനത്തിന് കേടുപാടുണ്ടെങ്കിൽ നമ്മൾ കേസ് കൊടുക്കും. പിന്നെന്താ പറയുന്നത്? ഡിഫക്റ്റീവ് സർവീസസ്, അല്ലെ? എന്താ പറയുന്നത്? ആ defective services received from government, non government and private institutions. അതായത് വിവിധ സർക്കാർ സേവനങ്ങളോ സർക്കാരിതര സേവനങ്ങളോ അതുപോലെ സ്വകാര്യ സ്ഥാപനങ്ങളോ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ സേവനങ്ങൾക്ക് കാലതാമസം അല്ലെങ്കിൽ പോരായ്മകൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കേസ് കൊടുക്കാൻ പറ്റും. പിന്നെന്താ പറയുന്നത്? Appropriation of price over and legally amount fixed. അതായത് നിയമപരമായിട്ട് നിശ്ചയിച്ചിട്ടുള്ള, നിയമപരമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള, നിർണയിക്കപ്പെട്ടിട്ടുള്ള വിലയേക്കാൾ കൂടുതൽ തുക ഈടാക്കുക. നിയമപരമായിട്ട് ഈടാക്കിയിട്ടുള്ള വിലയേക്കാൾ തൂ കൂടുതൽ എന്ത് ചെയ്യുക? വില ഈടാക്കുക. പിന്നെ പറയുന്നു violation of prevention of adulteration law, അതായത് മായം ചേർക്കൽ നിരോധന നിയമം അത് ലംഘിക്കുക. പിന്നെ എന്താ പറയുന്നത്? Sale of product which are harmful and life and safety, അല്ലെ? ജീവനും സ്വത്തിനും അപകടം വരുന്ന രീതിയിലുള്ള സാധന സേവനങ്ങൾ വിൽക്കപ്പെടുക. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉപഭോക്തൃ തർക്ക പരാതികൾ നമുക്ക് നൽകാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ ഈ സാഹചര്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണം നിങ്ങൾ പഠിച്ചു വെക്കുക. നാലെണ്ണം ഏതൊക്കെയായിരിക്കണം? ഒന്ന് ഇതായിരിക്കണം, രണ്ട് ഡിഫക്റ്റീവ് സർവീസ് ആയിരിക്കണം, മൂന്ന് അപ്രോപ്രിയേഷൻ ഓഫ് പ്രൈസ് ആയിരിക്കണം, നാല് violation of prevention of adulteration law, അല്ലെങ്കിൽ നോക്കൂ giving misleading advertisement for increasing sale. Sale കൂട്ടാനും വിൽപ്പന കൂട്ടാനും വേണ്ടി തെറ്റായ എന്ത് പരസ്യങ്ങൾ നൽകിയാലും നമുക്ക് കേസ് കൊടുക്കാൻ പറ്റും. ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഏതെങ്കിലും നാലെണ്ണം പഠിച്ചു വെക്കുക. എത്ര മാർക്കിനാണ്? നാല് മാർക്കിനാണ്. സെറ്റല്ലേ?